ചപ്പാത്തിക്കും പൊറോട്ടക്കും കോംബോ ആയി കൂട്ടാവുന്ന അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് 2 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളകാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട് നന്നായി ഒന്ന് തക്കാളി വാടുന്നത് വരെ വഴറ്റിയെടുക്കുക. അതൊന്ന് പച്ചമണം മാറി ഒന്ന് വാടി വരുന്നതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം ഒന്ന് തിളച്ച് വറ്റി വരുന്ന ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിലാണ് നമുക്ക് മുട്ട കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിനൊന്ന് വറ്റിച്ചെടുത്താൽ അടിപൊളി Egg Roast തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ ബൈ ഗൈസ്.